നമസ്കാരം. malayalivartha Hidden എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യും. തീവ്രവാദ ആക്രമണത്തിന് ഉത്തരവാദികളായ തീവ്രവാദികളെ ഭൂമിയുടെ അങ്ങേയറ്റം വരെ ചേസ് ചെയ്ത് ഫോളോ ചെയ്ത് തിരഞ്ഞു പിടിച്ച് ഇല്ലാതാക്കുന്നു. വളരെ നല്ല കാര്യം. അതുകൂടാതെ കുറേ ഡിപ്ലോമാറ്റിക് നടപടികൾ ഗവൺമെൻറ് എടുത്തു. ഈ തീവ്രവാദികൾ നിരപരാധികളെ കൊന്നൊടുക്കി കഴിയുമ്പോൾ അവരെ തെരഞ്ഞു പിടിച്ച് നശിപ്പിക്കുക എന്നുള്ള ഇസ്രായേലിൻ്റെ ഒരു പോളിസിയാണ്. ഇസ്രായേൽ അങ്ങനെ കഴിഞ്ഞ അൻപത് വർഷമായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ മ്യൂണിച്ച് ഒളിമ്പിക്സ് വെച്ച് അവരുടെ കുറേ അത്ലറ്റുകളെ തീവ്രവാദികൾ കൊന്നൊടുക്കി. അതിന് പ്രതികാരമായിട്ട് അവരെ അനേക വർഷങ്ങൾ, ഏതാണ്ട് പത്ത് മുപ്പത് കൊല്ലം നീണ്ടു നിന്ന പ്രക്രിയയിലൂടെ ലോകത്തേത് രാജ്യത്ത് പോയി ഒളിച്ചാലും അവരെ തിരഞ്ഞു പിടിച്ച് നശിപ്പിച്ചു. പക്ഷേ തീവ്രവാദം അവസാനിച്ചോ? ഇല്ല. അപ്പോൾ ഹാമാസ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആയിരത്തി ഇരുന്നൂറോളം ആയിരത്തി ഇരുന്നൂറോളം നിരപരാധികളെ കൊല്ലുകയും പത്ത് മുന്നൂറ് പേരെ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. അതിനുത്തരവാദികളായവരെ അവർ ഒരു മാസം ഒരു വർഷം നീണ്ടു നിന്ന് കമ്പൈനിങ്ങിലൂടെ വകവരുത്തി. The question here is, ഇങ്ങനെ തിരഞ്ഞു പിടിച്ച് നശി വകവരുത്തുന്നു പറയുന്നത് കൊണ്ട് തീവ്രവാദം ഇല്ലാതാകുന്നില്ല. വെച്ചാൽ ഈ തീവ്രവാദികളെ കൊന്നൊടുക്കാൻ വരുന്നവരെ അല്ലെങ്കിൽ അവരെ അയച്ചവരെ അവരെ എഴുതിത്തള്ളിയിരിക്കുന്നതാണ്. അവർ സ്വയം ആത്മഹത്യാ സ്ക്വാഡ് പോലെ സ്വയം മരിക്കാൻ തയ്യാറായിട്ടുള്ളവരാണ് ഇങ്ങനെ വരുന്നത്. അപ്പം ഇതിന് ഇത്തരം നടപടികളൊന്നും ഒരു പരിഹാരമല്ല. പരിഹാരമുണ്ടാണെ ഇവർക്ക് തീവ്രവാദികൾക്കൊരു താവളമില്ലാതെ അവർക്ക് നിലനിൽക്കാൻ പറ്റില്ല. നമ്മുടെ നാ രാജ്യത്ത് നിന്ന് നക്സലൈറ്റുകളായാലും അവർ നിലനിൽക്കുന്ന അവർക്ക് ധാരാളം ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. പിന്നെ പുറത്തും അകത്തുമുള്ള രാഷ്ട്രീയക്കാരുടെ സപ്പോർട്ടുമുണ്ട്. ഇപ്പോൾ വീരപ്പൻ തന്നെ കർണാടകയിലെ പത്ത് ഇരുപത്തഞ്ച് വർഷക്കാലം അനേക പേ ആൾ മനുഷ്യരെ കൊന്നൊടുക്കി വാണില്ലേ. അവസാനം അവനെ തീർക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർക്കാൻ പറ്റും. അത് നേരത്തെ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പേ തീർക്കാമായിരുന്നു. ഈ നക്സലിസം അതുപോലെ ഇപ്പോൾ ആഭ്യന്തരമന്ത്രി പറയുന്നത് നക്സലിസം ഇനി ഒരു ആറ് മാസത്തിനുള്ളിൽ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കുന്നു. അതിനനുസരിച്ച് ഇപ്പോൾ ഏതാണ്ട് നൂറോളം നക്സലൈറ്റുകളെ വകവരുത്തി. ഇത് നേരത്തെ ചെയ്യാമായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ പോലെയാണ് തീവ്രവാദികളുടെ കാര്യവും. ഇവർക്ക് താവളമുണ്ട്, അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെങ്കിൽ അവർക്ക് നിലനിൽക്കാൻ പറ്റും. താവളമില്ലെങ്കിൽ നിലനിൽക്കത്തില്ല. അതിനുദാഹരണമാണ് ഇന്ത്യയിലെ ഖാലിസ്ഥാൻ ഇവിടെ തീർന്നു. ശ്രീലങ്കയിലെ എൽ ടി ടി തമിഴ് പുലികളുടെ ആക്രമണവും തീർന്നു. എന്തുകൊണ്ടാണ്? അവർക്ക് താവളമില്ലാതെ പോയി. അപ്പോൾ ഈ ഇന്ത്യയിലോട്ട് ഈ ആക്രമണം നടത്തുന്ന അല്ലെ ഇസ്രായേലിലേക്ക് നടത്തുന്ന തീവ്രവാദികൾക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന താവളം ഇറാനിലാണ്. അപ്പോൾ ഇറാനാണ് അവരെ ഭൗതികമായും സാമ്പത്തികമായും മാനസികമായും എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഈ മിസൈൽ അയക്കുന്നത് യമൻ, ലെബനൻ എന്നിങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഇസ്ര ഇറാൻ എന്ന് നഷ്ടപ്പെടാണല്ലോ, ഒന്നുമില്ല. അതുകൊണ്ട് ഈ തീവ്രവാദം എന്തെങ്കിലും അവസാനിക്കുകയോ? അവസാനിക്കുകയില്ല. എന്നുവെച്ചാൽ ഇറാൻ അവരെ എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അവരുടേതായ അജണ്ട ഉണ്ട്. ഇസ്രായേലിനെ ഭൂമിമുഖത്ത് വെച്ച് നീക്കുക എന്നുള്ളതാണ് അവരുടെ അജണ്ട. എന്നാൽ ഇന്ത്യയിൽ കാശ്മീർ മൊത്തം പാകിസ്ഥാൻ്റെ കീഴിലാക്കുകയാണെന്നുള്ളത് പാകിസ്ഥാൻ്റെ അജണ്ടയാണ്. അതിനുവേണ്ടി അവരിങ്ങനത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും, അന്താരാഷ്ട്ര ശ്രദ്ധയൊക്കെ പിടിച്ചു പറ്റാൻ. അപ്പോൾ പാകിസ്ഥാനിലാണ് ഇവരുടെ എല്ലാ താവളങ്ങളും ട്രെയിനിങ്ങും. പാകിസ്ഥാനിലോ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലോ. മോറൽ സപ്പോർട്ടും അവരുടെയാണ്, സൈനിക പരിശീലനം അവരുടെയാണ്. അപ്പോൾ ഈ തിരിച്ചടി, ഈ അഞ്ച് തീവ്രവാദി ഇരുപത്തിയേഴ് പേര് കൊല്ലപ്പെട്ടവരുടെ പകരമായിട്ട് അഞ്ച് തീവ്രവാദികളെ തെരഞ്ഞു പിടിച്ച് വധിക്കുന്ന വലിയ കാര്യമൊന്നുമില്ല. അവരെ ഓൾറെഡി മരിക്കാൻ തയ്യാറായിട്ടാണ് ഈ ആക്രമണത്തിന് വന്നത് തന്നെ. അപ്പോൾ ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇതിന് താവളം എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം അതൊക്കെ വെന്ത് വെണ്ണീറാകുന്നോടം വരെ അത് ആക്രമിക്കണം, അത് പൾവറൈസ് ചെയ്യണം, ചൂർണമാക്കി കളയണം. ആ ആ കൂടെ പാകിസ്ഥാൻ്റെ മിലിറ്ററി താവളങ്ങൾ ആക്രമിക്കണം. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ്റെ മിലിറ്ററിക്കാരാണല്ലോ ഇവരെ ട്രെയിൻ ചെയ്യിക്കുന്നത്. അപ്പോൾ ഈ ടാർഗറ്റ് എന്ന് പറയുന്നത് തീവ്രവാദികൾ മാത്രമായിരിക്കരുത്. പാകിസ്ഥാൻ്റെ മിലിറ്ററി താവളങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഇൻഫ്രാസ്ട്രക്ചറിനെയാണ് ആക്രമിക്കേണ്ടത്. ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ഫാക്ടറികളെ. അതായത് ഈ ആക് അവർക്ക് നാശനഷ്ടം ഉണ്ടാകുന്നത് നികത്തണമെങ്കിൽ ചുരുങ്ങിയത് ഒരു പതിനഞ്ച് ഇരുപത് വർഷമേലും എടുക്കണം. അതുപോലത്തെ തിരിച്ചടി കൊടുത്താൽ അടുത്ത ഇരുപത് വർഷത്തേക്ക് ഏതായാലും അവർക്കിതെല്ലാം പുനരുദ്ധാനം പുനർനിർമ്മിക്കണം. അതുകൂടാതെ പിന്നെ അവർ ഇത് ഒരു ഇരുപത് വർഷം കൂടി എടുക്കും തിരിച്ച് ഇതുപോലുള്ള ആക്രമണം നടത്തുന്നതിനെ പറ്റി ചിന്തിക്കാനായിട്ട്. അപ്പം അതുപോലുള്ള തിരിച്ചടി അല്ലാതെ ഇത് ഇങ്ങോട്ടൊന്ന് തോണ്ടി അങ്ങോട്ടൊന്ന് തോണ്ടും, ഇങ്ങോട്ടൊന്ന് ചൊറിഞ്ഞാൽ അങ്ങോട്ട് തിരിച്ചു ഒന്ന് ചൊറിയും. ഇപ്പോൾ ഹൂത്തികൾ ഇസ്രായേലിലേക്കും പേർഷ്യൻ ഗൾഫിൽ തമ്പടിച്ചിരിക്കുന്ന യുദ്ധക്കപ്പലുകളിലേക്ക് മിസൈൽ അയക്കും. തിരിച്ചടിയായിട്ട് അവിടെ ഒരു സ്ഥലത്ത് ഒന്നോ രണ്ടോ സ്ഥലത്ത് കുറേ പോയി ബോംബിടും. എന്നിട്ട് ഹൂത്തികൾ നിർത്തുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടില്ല? അവർ അത്രയും ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചാണ് ഈ ആക്രമണത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പോൾ ആക്രമണം ആദ്യം നടത്തുന്ന ഏത് ആൾക്കണം അവരുടെ തിരിച്ചടിക്കുന്ന അതിൻ്റെ പതിന്മടങ്ങോ നൂറ് മടങ്ങോ ആയിരിക്കണം. എന്നാലേ അവർ രണ്ട് തവണ മൂന്ന് തവണ ആലോചിക്കത്തുള്ളൂ. പിന്നെ ഉടനെ ഒരു ആക്രമണം വരാതെ ഇരിക്കത്തുള്ളൂ. ഇപ്പം ഇന്ത്യ ഇപ്പോൾ ഈ പറയുന്ന ഈ എക്സസൈസുകളൊക്കെ ഇതിനു മുമ്പും നമ്മുടെ ഗവൺമെൻറ് നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് പാകിസ്ഥാനെ ആണെങ്കിൽ ഞങ്ങൾ അവർ പറയും ഞങ്ങൾക്ക് ന്യൂക്ലിയർ ബോംബുണ്ട്. ഇത് കേട്ട് ഇവിടെ എല്ലാവരും വാലും ചുരുട്ടി അകത്തിരിക്കും.
ഈ ന്യൂക്ലിയർ ബോംബ് അവർക്ക് ഒന്നുണ്ടേ നമുക്ക് പത്തുണ്ടെന്ന് പറയാൻ നമുക്ക് ധൈര്യം ഉണ്ടായിരിക്കണം, അല്ലെ ഉണ്ടാക്കി വെക്കണം. ഒരു ഇപ്പോൾ പല ഉപരോധങ്ങൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. എന്നിട്ട് ക്രിക്കറ്റ് കളി മാത്രം എന്തുകൊണ്ട് അതിൽ നിന്ന് ഒഴിവാക്കി? ഈ പാകിസ്ഥാൻ ടീമുമായിട്ട് ലോകത്തൊരിടത്തും ക്രിക്കറ്റ് കളിക്കില്ല എന്നൊരു തീരുമാനം എടുത്താൽ എന്താ? അതെടുക്കത്തില്ല. കാരണം എന്തുവാ? ലക്ഷക്കണക്കിന് കോടികൾ ഇവിടെയുള്ള പല ഭാരവാഹികളുടെയും വീട്ടിലെത്തുന്നതാണ് പണം. ഈ ക്രിക്കറ്റ് കളിക്കാർക്ക് തന്നെയല്ല, ഇതിന് വാതുവെപ്പുകാരുണ്ട്. അതിനല്ലേ നമ്മുടെ ആഭ്യന്തരമന്ത്രിയുടെ മകൻ തന്നെയല്ലേ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ ചെയർമാൻ, പ്രസിഡന്റ്. അത് പണം നഷ്ടപ്പെടുന്ന ഇടപാടിലോട്ടൊന്നും കടന്ന് കളിക്കത്തില്ല. ധൈര്യമുണ്ടെങ്കിൽ ഗവൺമെൻറ് അത് ചെയ്യട്ടെ. പാകിസ്ഥാനെ ഡിപ്ലോമാറ്റിക്കലായിട്ട് ആയിട്ട് ഐസൊലേറ്റ് ചെയ്യുമെന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് ഇത് പലതവണ ആവർത്തിച്ച് നം ഇന്ത്യക്കാരെ ഇന്ത്യക്കാരേക്കാൾ കൂടുതൽ ഫ്രണ്ട്സ് ഉള്ളത് അവർക്കാണ്. ചൈനയാണ്, റഷ്യ, അമേരിക്കയും. ഈ ഡൊണാൾഡ് ട്രംപ് ഒഴിച്ച് ബാക്കി എല്ലാ പ്രസിഡന്റുമാരും ഇരുന്ന കാലത്താണ് പാകിസ്ഥാന് സപ്പോർട്ട് ചെയ്യും. പാകിസ്ഥാനെ ന്യൂക്ലിയർ പവർ ആക്കാൻ സഹായിച്ചത് ഇവരൊക്കെ തന്നെയാണ്. കാരണം ഇന്ത്യക്ക് ന്യൂക്ലിയർ പവർ ആയതുകൊണ്ട് അതിനെ കൗണ്ടർ ചെയ്യാൻ, അപ്പോൾ ഇന്ത്യയെ എവിടെയൊക്കെ വെച്ച് എങ്ങനെയൊക്കെ കൗണ്ടർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ വിദേശ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം നോക്കുന്നത്. ഈ പാകിസ്ഥാനെ ആണവശക്തിയാക്കിയതും അവരാണ്. അതുകൊണ്ട് ഈ ഡൊണാൾഡ് ട്രംപ് മാത്രമേ ഉള്ളൂ ഇന്ത്യക്ക് കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് ഇന്ത്യക്ക് പക്കാ സപ്പോർട്ടുള്ള ഏക പ്രസിഡന്റ്.